നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മാസപ്പടി കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റെടുത്തത്. മാസപ്പടി കേസിന്റെ അന്വേഷണം ഇ ഡി സംഘം ഉടൻ ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ സി എം ആർ എല്ലിന് നോട്ടീസ് നൽകും. അതിനുശേഷം മുതിർന്ന സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥന്മാരെ ഇ ഡി സംഘം ചോദ്യം ചെയ്യും. സി എം ആർ എല്ലും എക്സോലോജിക് സൊല്യൂഷൻസും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് വ്യക്തത വരുത്തുന്നതിനും രേഖകൾ ശേഖരിക്കുന്നതിനുമാണ് ആദ്യഘട്ടത്തിലുള്ള നീക്കം. അതിനുശേഷമായിരിക്കും എക്സോലോജിക് സൊല്യൂഷൻസിനും വീണ വിജയനും നോട്ടീസ് നൽകുക. പിന്നീട് വീണ വിജയനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. മാസപ്പടി വിവാദത്തിൽ നേരത്തെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടക്കമുള്ള ഏജൻസികൾ അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം ആരംഭിക്കുന്നത് ഇനിയാണ്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസിലേക്കും വീണ വിജയന്റെ സ്വന്തം അക്കൗണ്ടിലേക്കും കൈമാറി എന്നുള്ളതാണ് മാസപ്പടി വിവാദം. യാതൊരു വിധത്തിലുള്ള സേവനങ്ങളും നൽകാതെയാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയൻ നൽകിയതെന്ന് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ നേരത്തെ ആദായ നികുതി വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതാണ് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചത്. ഒരു സേവനവും ഒരു I T സേവനവും നൽകാതെ എന്തിനാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് സി എം ആർ എൽ എന്ന കമ്പനി നൽകിയത്? ഇതിന് പിന്നിൽ വലിയ സാമ്പത്തിക അഴിമതിയുണ്ട്. മുഖ്യമന്ത്രി എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന വ്യക്തിയെ അല്ലെങ്കിൽ ആ പദവിയിലിരിക്കുന്ന ആളിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് മകൾക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയതെന്ന ആരോപണമാണ് ഇതിൽ ആദായ നികുതി വകുപ്പ് ഉന്നയിക്കുന്നത്. ഇത് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയതും. ഈ സാഹചര്യത്തിലാണ് കേസിൽ ഗൗരവമുള്ള വിഷയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ അന്വേഷണം വേണമെന്നും ഇ ഡി ചിന്തിച്ചതും ഇ ഡി കേസ് ഏറ്റെടുത്തതും. എന്തായാലും ഇ ഡി സംഘം അടുത്ത മാസം ആദ്യം തന്നെ കേരളത്തിലേക്ക് എത്തുമെന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നു. മാസപ്പടി കേസിന്റെ അന്വേഷണം വളരെ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് തീരുമാനം. ഈ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഒരു കൺക്ലൂഷനിലെത്താനുള്ള നീക്കവും ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഏറെ നിർണായകമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇപ്പോഴത്തെ ഈ അന്വേഷണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം വീണ വിജയനും എക്സോലോജിക് സൊല്യൂഷൻസുമൊക്കെ സംരക്ഷണം തേടി ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ്. ഇത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ് പഴുതുകളടച്ചുള്ള അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ സി എം ആർ എൽ കമ്പനിയിലെ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകി അവരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. C M R C M R എല്ലിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സോലോജിക്കിലേക്ക് പണം നൽകിയത്. ഏത് അടിസ്ഥാനത്തിലാണ് പണം നൽകിയത്? ഇതിൻ്റെ തെളിവുകൾ ശേഖരിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സേവനം എക്സോലോജിക് കമ്പനിയിൽ നിന്ന് സി എം ആർ എല്ലിന് ലഭിച്ചിട്ടുണ്ടോ അത് കൃത്യമായി പരിശോധിക്കുക. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് വീണ വിജയന് നോട്ടീസ് നൽകും. വീണ വിജയനെ കൂടി ഈ കേസിൽ വീണ വിജയന് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യും. ഏതെങ്കിലും തരത്തിൽ വീണ വിജയന്റെ മറുപടികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ വീണ വിജയനിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനും കൂടുതൽ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനുമായി അറസ്റ്റിലേക്ക് കടക്കാനുള്ള നീക്കവുമുണ്ട്. എന്തായാലും രാജ്യത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികൾ ഇപ്പോൾ രാജ്യം തന്നെ ഉറ്റുനോക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയെടുത്തത്. അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഇത്രത്തോളം ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള ഉന്നത നേതാവിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാമെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിൽ വലിയ കാര്യമില്ലെന്നാണ് എൻഫോഴ്സ്മെന്റുമായി അടുത്ത ബന്ധങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്ക ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ മാസപ്പടി വിവാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഉറപ്പിക്കുന്നത്. സി എം ആർ എൽ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകി വിളിപ്പിച്ച് അവരെയായിരിക്കും ആദ്യം ചോദ്യം ചെയ്യുക. അക്കൗണ്ട് രേഖകളും പരിശോധിക്കും. അതിനുശേഷമായിരിക്കും വീണ വിജയന് നോട്ടീസ് നൽകുക. സി എം ആർ എൽ കമ്പനിയിൽ ഓഹരി പങ്കാളിത്തവും ഡയറക്ടർഷിപ്പുമുള്ള കേരള വ്യവസായ വികസന കോർപ്പറേഷനും നോട്ടീസ് നൽകും. K S I D C K S I D സിയും സി എം ആർ എല്ലും എക്സോലോജിക് സൊല്യൂഷൻസും തമ്മിൽ പര പരസ്പരം സാമ്പത്തിക ഇടപാടുകളും മറ്റ് ഇടപാടുകളും ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിട്ടുള്ളതാണ്. K S I D C എന്ന കേരള വ്യവസായ വികസന കോർപ്പറേഷനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അതിരൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതിയിൽ നിന്നും ഈ കേസിൽ ഉണ്ടായത്. സോഫ്റ്റ്വെയർ സേവനങ്ങൾക്കെന്ന പേരിൽ എക്സോലോജിക് സൊല്യൂഷൻസിന് സി എം ആർ എൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി നൽകിയെന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മാസപ്പടി വിവാദം ഉയർന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദായ നികുതി വകുപ്പ് സി എം ആർ എൽ എന്ന കമ്പനിയിലും എം ഡിയുടെയും ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും നടത്തിയ പരിശോധനകളെ തുടർന്ന് ഡൽഹി ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് മാസപ്പടി വിവാദമായി മാറിയത്. രണ്ടായിരത്തി പതിനാറിലാണ് വീണ വിജയനും സി എം ആർ എല്ലും തമ്മിൽ മാർക്കറ്റ് മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനങ്ങൾക്കായി ആദ്യം കരാറിൽ ഏർപ്പെടുന്നത്. അഞ്ച് ലക്ഷം രൂപയായിരുന്നു അന്ന് പ്രതിഫലമായി നിശ്ചയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ സോഫ്റ്റ്വെയർ സേവനങ്ങൾക്കായി മറ്റൊരു കരാറിലും സി എം ആർ എല്ലും വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസും തമ്മിൽ ഏർപ്പെട്ടു. പ്രതിഫലം മാസം മൂന്ന് ലക്ഷം രൂപയായിട്ടാണ് നിശ്ചയിച്ചത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ചോദ്യം ചെയ്യലിൽ യാതൊരു സേവനങ്ങളും വീണ വിജയനിൽ നിന്നോ വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസിൽ നിന്നോ സി എം ആർ എല്ലിന് ലഭിച്ചിട്ടില്ലെന്ന് സി എം ആർ എല്ലിന്റെ എം ഡി അടക്കമുള്ള ഉദ്യോഗസ്ഥർ തന്നെ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിന്റെ ഭാഗമായി ആദ്യമായി സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകാൻ ഇ ഡി തീരുമാനിക്കുന്നത്. നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. രാജ്യത്ത് വളരെയധികം അധികാരപരിധിയുള്ള സാമ്പത്തിക കുറ്റാന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ആ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം നടന്നു വരവെയാണ് ഇപ്പോൾ ഇ ഡി കൂടി ഈ കേസിലേക്ക് എത്തുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം പ്രധാനമായും ഏതു സാഹചര്യത്തിലാണ് സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്ന് എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന വീണ വിജയന്റെ കമ്പനിയിലേക്ക് ഇത്രയധികം രൂപ എത്തിയത്, ഒരു സേവനവും ചെയ്തു നൽകാതെ എന്തിനാണ് വെറുതെ ഇത്രയും പണം മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് സി എം ആർ എൽ എന്ന കമ്പനി അയച്ചു നൽകിയത്? ഇതിനെക്കുറിച്ചൊക്കെയായിരുന്നു കൃത്യമായ പരിശോധന. ഇനിയിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അധികാര പരിധിയിൽ, അന്വേഷണ പരിധിയിൽ കൂടി ഈ കാര്യങ്ങളൊക്കെ തന്നെ വരും. ഇതിനിടയിൽ മറ്റൊരു കേസിലും വീണ വിജയൻ പെട്ടു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി അടച്ചുപൂട്ടാനായി നടത്തിയ ഇടപെടലുകൾ, അതിനായി ഉണ്ടാക്കിയെടുത്ത വ്യാജരേഖകൾ, ഒരു തരത്തിലും നടപടികൾ പാലിക്കാതെയാണ് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി തിടുക്കത്തിൽ അടച്ചുപൂട്ടാനുള്ള നടപടികളുമായി വീണ വിജയൻ മുന്നോട്ട് പോയത്. ഇതിന് വ്യാജരേഖകൾ ചമച്ചു, സർക്കാരിനെയും അതുപോലെ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെയും തെറ്റിദ്ധരിപ്പിച്ചു, വ്യാജരേഖകൾ നിർമ്മിച്ച് വലിയ ചതി നടത്തി. ഇതിൽ ഈ കേസിൽ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂർ തന്നെ ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇതും ഏറെ വിവാദമാണ്. ഈ കേസിന്റെ ഈ അന്വേഷണവും വീണ വിജയനെതിരെ കൂടുതൽ കുരുക്കാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന വലിയ സാമ്പത്തിക അഴിമതിയിലേക്കാണ് ഇ ഡിയുടെ അന്വേഷണം നീളുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് വീണ വിജയനും സി എം ആർ എല്ലുമായുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങളെന്നാണ് ഇ ഡിയുടെ പ്രാഥമികമായ നിയമ നിഗമനം. നേരത്തെ ആദായനികുതി വകുപ്പിൻ്റെ ഇന്റർനെറ്റ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ തന്നെ ഒരു കാര്യം വ്യക്തമായിരുന്നു. കൊച്ചി കേന്ദ്രീകരിച്ച് നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഇടപാട് കരിമണൽ മേഖലയുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. അതിൽ പ്രധാനമായും പണം എത്തിയത് രാഷ്ട്രീയ നേതാക്കളുടെ പോക്കറ്റുകളിലേക്കായിരുന്നു. കേരളത്തിൽ ഭരണം നടത്തിയ ഇടതു വലത് മുന്നണികളുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം തന്നെ സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും വലിയ സാമ്പത്തിക നേട്ടമുണ്ടായി എന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നത്. നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ പ്രതിപക്ഷ ഭരണപക്ഷ നിരയിലുള്ള നിരവധി പേരുടെ പോക്കറ്റുകളിലേക്ക് എത്തി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും അന്വേഷണ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളത്തിലെ പല ഘട്ടങ്ങളിൽ വ്യവസായ മന്ത്രിയായിരുന്നവർക്ക് നേരെയുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൻ്റെ എം ഡി കർത്തയുടെ ഡയറിയിൽ നിന്ന് ചില ചുരുക്കപ്പേരുകൾ ആദായനികുതി വകുപ്പിന് ലഭിച്ചിരുന്നു. അതിൽ പി വി എന്നെഴുതിയത് സൂചിപ്പിക്കുന്നത് പിണറായി വിജയനാണെന്നും അതുപോലെ കുഞ്ഞാലിക്കുട്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും അടക്കം പേരുകൾ ആ ഡയറിയിലുണ്ടെന്നുമുള്ള വിവരങ്ങളാണ് അന്ന് പുറത്തു വന്നത്. ഇതിനെ പിണറായി അടക്കമുള്ള നേതാക്കൾ നിഷേധിച്ചുവെങ്കിലും ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ അതെത്തുന്നതോടുകൂടി അതിന് പുതിയ മാനങ്ങളുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കരിമണൽ ഖനനത്തിന് വേണ്ടി മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ വഴിവിട്ട ഇടപെടലുകൾ നടത്തിയെന്ന് നേരത്തെ Mathew Kuzhalnadan M L A ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അതിന് അതിനെ ശരിവയ്ക്കുന്ന സാധൂകരിക്കുന്ന ചില വിവരങ്ങളും അല്ലെങ്കിൽ ഡോക്യുമെന്റുകളും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിനിടയിൽ വലിയ സാമ്പത്തിക നഷ്ടത്തിലായിരുന്ന സി എം ആർ എല്ലിന് വേണ്ടി ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ തോട്ടപ്പള്ളി തീര തീരത്ത് നിന്ന് വലിയ തോതിൽ കരിമണലെടുക്കാനുള്ള ഇടപെടലുകൾ നടത്തിയതും അതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ്. അതിന് അതിന് പിന്നിൽ വലിയ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ട്.
ഒരു തരത്തിലും സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, ഒരു ലേലം നടത്താതെ, പൊതു വിപണി വില നിശ്ചയിക്കാതെയാണ് ലക്ഷക്കണക്കിന് ടൺ കരിമണൽ സി എം ആർ എൽ എന്ന കമ്പനിയിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. ആ കാലഘട്ടത്തിലാണ് വീണാ വിജയൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് രൂപ എത്തിയത്. അത് മഞ്ഞുമലയുടെ അഴിമതിയുടെ മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ്. അല്ലാതെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക അഴിമതി, സാമ്പത്തിക നേട്ടം ഇതിലൂടെ പിണറായി വിജയനും കുടുംബവും നേടിയെന്ന ആക്ഷേപമാണ് മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്നത്. അതുകൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരുമെന്നുള്ളതാണ് ഇ ഡിയിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും മാസപ്പടി വിവാദത്തിലെ ഇ ഡി അന്വേഷണം കേരളത്തിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കരിമണൽ ഖനന അഴിമതിയിലേക്കാണ് ഈ അന്വേഷണം വിരൽ ചൂണ്ടുന്നത്. കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന കരിമണൽ ഖനന അഴിമതിയിൽ ആരൊക്കെ പെടുമെന്നുള്ളതാണ് ഇന്ന് കാത്തിരുന്ന് കാണേണ്ടത്.